ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്, സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഞാനിന്ന് വന്നേക്കണതേ നല്ല അടിപൊളി ഒരു സൺസ്ക്രീൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. സൂപ്പറാണ്, നമുക്ക് ഓയിലായിട്ടൊന്നും തോന്നൂല, തേച്ച തേച്ച പോലെ തന്നെ ഇരിക്കും. മുഖമൊക്കെ നിറവയ്ക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തേച്ച് നിങ്ങളെ കാണിക്കുന്നുണ്ട്. വലിയ വിലയൊന്നും ഇല്ല കേട്ടോ, ചെറിയ വിലയുള്ളൂ. രണ്ട് സൺസ്ക്രീൻ ഉണ്ട്. ഒരെണ്ണം ഞാൻ ഉപയോഗിച്ച് തീർന്നതാണ്, ഒരെണ്ണം പുതിയതായിട്ട് മേടിച്ചതാണ്. രണ്ടും നല്ല അടിപൊളി തന്നെയാണ്. ഒരെണ്ണത്തിന് തീരെ വില കുറവാണ്, ഒരെണ്ണത്തിന് അത്യാവശ്യം വിലയുള്ളതാണ് കേട്ടോ. എന്നാലും നല്ലതാണ്, സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സൺസ്ക്രീൻ ഏതാണെന്ന് നോക്കാവേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
I I I പിന്നെ ചാട്ടിക്ക് പിന്നെ ചേട്ട വേരു.
ആ ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. അപ്പം ഈ സൺസ്ക്രീനാണ് ഞാൻ മുമ്പ് തേച്ചുകൊണ്ടിരുന്നത്, സൺ ബാൻഡ് സൺസ്ക്രീൻ. ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ല ക്രീമൊക്കെയാണ്. Non sticky and non oily ആയിട്ടുള്ള ക്രീമാണ്. ചില സൺസ്ക്രീൻ തേക്കുമ്പോൾ നമുക്ക് മുഖം ഇങ്ങനെ വേർത്ത് ഇങ്ങനെ ഒഴുകുമല്ലോ, ഈ സൺസ്ക്രീന് ഒരു കുഴപ്പമില്ല കേട്ടോ. സൺ ബാൻഡാണ്, നാച്ചുറൽസിൻ്റെ സൺ ബാൻഡാണ്. ഇതിന് എത്ര രൂപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ, വലിയ വിലയൊന്നുമില്ല. പിന്നെ എസ് പി എഫ് ഫിഫ്റ്റി ആണ്, ഫിഫ്റ്റി വെച്ചെടുക്കണം. എസ് പി എഫ് മുപ്പതിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്, എഴുപത്തഞ്ചിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് എടുത്തേക്കണത് അമ്പതിൻ്റെയാണ്. ഇത് തീർന്നു, കണ്ടില്ലേ? ഇത് ഞാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതിൻ്റെ തെളിവാണ്, തീർന്നേക്കാണ്. രണ്ടാമത് ഞാൻ മേടിച്ചതാണ് ബഞ്ചാറസ് കമ്പനിയുടെ സൺസ്ക്രീൻ കേട്ടോ. ഇത് അതിനേക്കാളും സൂപ്പറാണ് കേട്ടോ. ഇത് ഇതിന് ഇച്ചിരി വില കൂടുതലാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് മുന്നൂറ് രൂപയ്ക്ക് ഒരു രൂപ കുറവുള്ളതേ ഉള്ളൂ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഇതും എസ് പി എഫ് അമ്പത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ non sticky and non ഓയിലിയാണ്. അപ്പം ഞാൻ സൺസ്ക്രീൻ ഒന്നും തേച്ചില്ല കേട്ടോ. അപ്പം ഞാൻ തേക്കാൻ നോക്കുവാണേ, കുറച്ചെടുത്താൽ മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. ഇപ്പോൾ ഭയങ്കര വെയിലാണല്ലോ, അപ്പോൾ എന്തായാലും നമ്മൾ ഒരു സൺസ്ക്രീനൊക്കെ തേക്കണം. തേച്ചിട്ട് വേണം നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ. പൊട്ട് മാറ്റട്ടെ, നമ്മൾ കഴുത്തിലും കൂടെ ഒന്ന് തേക്കണം കേട്ടോ. നല്ല മണമാണ്, മണം കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്മെല്ലാണ് കേട്ടോ.
കഴുത്തിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാവേ.
അമ്മ.
അപ്പോൾ ഞാനിതാ മുഖത്തൊക്കെ തേച്ചിട്ടുണ്ട്. കണ്ടില്ലേ, മുഖം നല്ല ബ്രൈറ്റായിട്ടുണ്ട് കേട്ടോ. തേക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ തേച്ചങ്ങ് പിടിപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് പൗഡറും കൂടി ഇട്ടേക്കാം. നല്ല സൺസ്ക്രീൻ കേട്ടോ, എല്ലാവരും ഒന്ന് മേടിക്കണേ. വലിയ വിലയൊന്നുമില്ല. ഇപ്പോൾ സൺസ്ക്രീനൊക്കെ നല്ല വില, നല്ല കമ്പനിയുടെ ഒക്കെ ആണെങ്കിൽ നല്ല വിലയുണ്ട് കേട്ടോ. ബഞ്ചാറസിൻ്റെ നല്ല കമ്പനിയാണ്, പക്ഷെ വില കുറവാണ്. കഴുത്തിൽ അങ്ങ് ശരിക്കും പൗഡർ ഇട്ടില്ല. നമ്മളിത് മുഖത്തും കഴുത്തിലും മാത്രമല്ല, കൈകളിലൊക്കെ വെയിൽ കൊള്ളുന്ന ഏത് ഭാഗത്തൊക്കെയാണോ അവിടെയൊക്കെ നമ്മളത് തേക്ക് നല്ലതാണ് കേട്ടോ. കണ്ടപ്പോൾ സൺസ്ക്രീൻ ലോഷൻ തേച്ചു അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വിയർക്കില്ല. ചില സൺസ്ക്രീൻ ലോഷൻ തേക്കുമ്പോൾ തന്നെ എൻ്റെ മൂക്കിൻ്റെ സൈഡും ഈ നെറ്റിയുടെ സൈഡൊക്കെ വിയർക്കാൻ തുടങ്ങും. ഇത് വിയർക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് നല്ലതാണെന്ന് പറയണത്. എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റിയ സൺസ്ക്രീൻ ലോഷനാണ് ഇത്. പിന്നെ മറ്റൊരെണ്ണം ഇത് താഴെ വീണ് നടക്കുമായിരുന്നു. ഇത് സൺബാൻഡ് തന്നെയാണ്. ഇത് എല്ലാ സ്കിന്നുകാർക്കും പറ്റിയതാണ്. ബെഞ്ചാറസിൻ്റെ. ഇത് എല്ലാ സ്കിന്നുകാർക്കൊന്നും പറ്റിയെന്ന് എഴുതിയിട്ടില്ല, പക്ഷെ നോൺ സ്റ്റിക്കി നോൺ ഓയിലിന്ന് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ സ്കിന്നുകാർക്കും ചേരുന്ന സൺസ്ക്രീൻ ലോഷനാണ് കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ ലോഷൻ തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല രസമായിട്ടുണ്ടാവും. പിന്നെ ഒത്തിരി അങ്ങ് വെളുത്തങ്ങ് ഇരിക്കുന്നില്ല, എന്നാലും നല്ല സുഖമാണ്. തേക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖം തോന്നും മുഖത്തിനൊക്കെ. പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു റോസ് വാട്ടർ ഏത് കമ്പനിയുടെ ആണെന്ന്. അതും ബെഞ്ചാറസിൻ്റെ കമ്പനിയുടെ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല റോസ് വാട്ടറാണ്. അതേ കമ്പനിയുടെ തന്നെയാണ് ദാ ഈ സൺസ്ക്രീൻ ലോഷൻ കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഒരു കൂട്ടുകാരനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാലിലെ വിണ്ട് കീറുന്നില്ലേ, അത് മാറാൻ എന്തെങ്കിലും റെമഡീസ് വല്ലതും ഉണ്ടോന്നേ. അതിനായിട്ട് പറ്റിയൊരു ക്രീം ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൈബോള്. ഇതിന് വലിയ വിലയൊന്നുമില്ലേ, നാൽപ്പത്തി മൂന്ന് രൂപയേ ഉള്ളൂ കേട്ടോ. വലിയ വിലയൊന്നുമില്ല, നമുക്ക് സാധാരണക്കാർക്കൊക്കെ പറ്റിയ ഒരു ക്രീം തന്നെയാണ്. നമ്മളെ കാല് നല്ലവണ്ണം വിണ്ട് കീറുന്നവർക്കൊക്കെ ഈ ഒരു ക്രീം തേച്ചിട്ടങ്ങ് കിടന്ന് പിറ്റേ ദിവസമാകുമ്പോൾ നല്ല കുറവ് കിട്ടും കേട്ടോ. ഇവിടെ അമ്മയുടെ കാലൊക്കെ വിണ്ട് കീറി പൊട്ടി മുറിഞ്ഞത് കാലുകളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഈ സൈബോള് തേച്ചിട്ടാണ് കുറഞ്ഞത്. നല്ല അടിപൊളി ആ ആയിക്കോട്ടെ. നല്ല അടിപൊളി ഒരു ക്രീമാട്ടോ സൈബോള്. ഇന്ന് ഉണ്ണിക്കുട്ടൻ അംഗൻവാടി പോവാതെ അങ്ങ് ഇരിക്കണ കണ്ടില്ലേ, കുത്തുക്കേട് കളിച്ചോണ്ട്. ഞാനൊന്ന് വഴക്ക് പറഞ്ഞിട്ടോ അതിനെനിക്ക് ഉമ്മ തന്നത്. ആ അപ്പോൾ നോക്കിക്കേ, അടിപൊളിയാട്ടോ സൈബോള്. സൈബോള് നമുക്ക് എന്താ പറയുക മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുവേ. പിന്നെ ഈ ബഞ്ചാറസിൻ്റെ സൺസ്ക്രീൻ ലോഷനില്ലേ, ഇത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും കേട്ടോ.
ഹായ്, ഇത് അമ്മയുടെ കീമ.
ആ എൻ്റെ ക്രീമാ അല്ലേ. അപ്പം കാല് വിണ്ട് കീറുന്ന ചേട്ടൻ കണ്ടല്ലോ, ചേട്ടനോ ചേച്ചിയൊന്നും ഓർക്കണില്ല, അവരെ കണ്ടല്ലോ. അത് ചോദിച്ചായിരുന്നു എന്തെങ്കിലും ഹോം റെമഡീസ് വല്ലതും ഉണ്ടെന്ന്. ഹോം റെമഡീസ് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. പക്ഷേ സൈബോള് ഇപ്പോൾ കാല് വിണ്ട് കീറുമ്പം ഇവിടെ അമ്മ ഇതാണ് ഉപയോഗിക്കാറ്, അതാണ് ഞാൻ പറഞ്ഞത്. ഹോം റെമഡീസ് ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ കാലങ്ങനെ വിണ്ട് കീറിയിട്ടില്ല. അപ്പം ഞാൻ നോക്കിയിട്ടില്ല എന്തൊക്കെയാണ് ഉപയോഗിക്കണേന്ന് ഞാൻ ശരിക്കും നോക്കിയിട്ടില്ലേ. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചോളൂ കേട്ടോ, നല്ല എഫക്റ്റാണ്. പെട്ടെന്ന് തന്നെ കാല് വിണ്ട് കീറുന്നൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടുവേ. പിന്നെ
ഹായ്, ഇത് അമ്മയുടെ കീമ.
പിന്നെ സൺസ്ക്രീൻ ലോഷന് സൂപ്പർ സൺസ്ക്രീൻ ലോഷനാണ്. നമ്മുടെ മുഖം ഒന്നും വിയർക്കില്ല.
ഹായ്, ഇത് അമ്മയുടെ കീമ.
ആ ഇത് എല്ലാവരും ഒന്ന് മേടിക്കണം കേട്ടോ.
ഇത് അമ്മയുടെ കീമ, അമ്മയുടെ കീമ, അമ്മയുടെ കീമ.
പിന്നെ റോസ് വാട്ടർ, നല്ല റോസ് വാട്ടർ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ബഞ്ചാറസ് കമ്പനിയുടെ റോസ് വാട്ടർ ഉപയോഗിച്ചോളൂ, സൂപ്പർ തന്നെയാണ്. എന്താ എന്താ വെച്ച് ഒഴിച്ചോ, സാരമില്ല കേട്ടാ.
പോയിട്ട് കുറച്ചു ഉറുമ്പ് ഇക്കാകുന്നു.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഒരുപാട് ഇന്നത്തെ വീഡിയോ ഒന്നും എടുക്കണില്ല, കാരണം ടിപ്സുകളൊക്കെ ഒരുപാട് ടിപ്സുകൾ ചെയ്തല്ലോ. അപ്പോൾ ഇന്ന് വിചാരിച്ച് നമുക്കിന്ന് സൺസ്ക്രീൻ ലോഷൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് എല്ലാവർക്കും ഉപയോഗ യൂസ്ഫുൾ ആയിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പം വെയിൽ വരുമ്പോൾ അധികം ആൾക്കാർ മേടിക്കുന്ന സൺസ്ക്രീൻ ലോഷനായിരിക്കും. അപ്പോൾ സൺസ്ക്രീൻ ലോഷൻ എടുക്കുമ്പം ചില ആൾക്കാർ ഏതെങ്കിലും ഒക്കെ ആയിരിക്കും എടുക്കുള്ളൂ.
അമ്മ അമ്മ അമ്മ
പക്ഷെ തേച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മുടെ മുഖമൊക്കെ വേർത്തൊഴുകി.
അമ്മ ചേച്ചി കഴിക്കാൻ പോലും വേണം.
ആ തരാം തരാം. അപ്പം പിന്നെ അന്നേരം തേച്ച് കഴിയുമ്പോഴായിരിക്കും അയ്യോ എനിക്ക് പറ്റണില്ലേ, വേർത്തൊഴുകുവാണ് എന്നൊക്കെ വിചാരിക്കുന്നല്ലേ. അപ്പം നമ്മൾ നോക്കി മേടിക്കണം കേട്ടോ. എൻ്റെ ഓയിൽ സ്കിന്നാണ്. അപ്പം ഓയിൽ സ്കിന്നുള്ളവർക്കുള്ള സൺസ്ക്രീൻ ലോഷൻ ഉണ്ടോ എന്ന് മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചിട്ട് മേടിക്കണം കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവരുള്ള സൺസ്ക്രീൻ ലോഷനാണ് കൂടുതലുള്ളത്. ഓയിൽ സ്കിന്നുള്ള ഓയിൽ സ്കിന്നുകാർക്കുള്ളത് കുറവായിരിക്കും. നോർമൽ സ്കിന്നുകാർക്കുള്ള സൺസ്ക്രീൻ ലോഷനായിരിക്കും കൂടുതലുള്ളത്. അവിടെ നോക്കി മേടിക്കുക. ഇതൊക്കെ സൂപ്പറാണ്, വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സൺബേണിൻ്റെ, അത് നല്ല തന്നെയാണ്. ഇത് ഞാൻ ഉപയോഗിച്ച് തന്നെയാണ്, ഉപയോഗിച്ച് തീർന്നതാണ് കേട്ടോ. ഇതിന് നൂറ്റി എഴു നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ. ഇത് എസ് പി എഫ് അമ്പത്, ഇത് രണ്ട് എസ് പി എഫ് അമ്പത് തന്നെയാണ്. ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ സ്കിന്നിലൊക്കെ നല്ല തേക്കാനൊക്കെ തേക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ഒരു ഡിഫറെൻറ്റ് നമുക്ക് മനസ്സിലാവും, മുഖത്തൊക്കെ നല്ല ചേഞ്ച് മനസ്സിലാവേ. ഇത് ഞാൻ വിചാരിച്ചു ഇനി ഇത് വേണ്ട, നമുക്ക് വേറെ ഒരെണ്ണം കമ്പനിയുടെ ഉപയോഗിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെയാണ് ബഞ്ചാറസിൻ്റെ മേടിച്ചത്.
എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഉപയോഗിച്ച് പിന്നെ ഞാൻ മിനിങ്ങാന്നിട്ടൊരു വീഡിയോയിലായിരുന്നു അരിപ്പൊടി വെച്ചുള്ള ഫേസ് പാക്ക് സൂപ്പറാണ് കേട്ടോ. അല്ലേ ചെയ്യാത്ത കൂട്ടുകാരൊന്നും ചെയ്ത് നോക്കണേ. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പൊക്കെ നല്ലവണ്ണം കുറഞ്ഞ് മുഖം നല്ല ബ്രൈറ്റാവും. പിന്നെ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കൊക്കെ കുറഞ്ഞ് കിട്ടും കേട്ടോ. സൂപ്പറാണ്. നമുക്ക് എല്ലാ ദിവസവും ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നമ്മുടെ മുഖത്തൊക്കെ അറിയാൻ പറ്റുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനും ഇന്നലെ മിനിങ്ങാന്നൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുന്നുണ്ട്. ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഐസ് ക്യൂബിലാണ് ആക്കി വെച്ചേക്കണത്. അപ്പോൾ ഓരോ ദിവസം ഓരോ ഐസ് ക്യൂബ് എടുത്തിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കും. ഉണങ്ങിക്കഴിഞ്ഞ ശേഷം കഴുകി കളയും. പിന്നെ കറ്റാർവാഴ ജെല്ല് എടുത്തിട്ട് മുഖത്തങ്ങ് തേച്ചിട്ട് കിടന്നുറങ്ങും കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പം നമുക്ക് ആ റിസൾട്ട് നന്നായിട്ട് മനസ്സിലാവേ. നിങ്ങളത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ ഉണ്ട്. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. അരിപ്പൊടി, റോസ് വാട്ടർ, ചെറുനാരങ്ങ നീരുള്ളവർ ചെറുനാരങ്ങ നീരെടുക്കുക, ഓറഞ്ചിന് നീരുള്ളവർ ഓറഞ്ചിന് നീരെടുക്കുക കേട്ടോ. പിന്നെ വേണ്ട സാധനമാണ് ഉരുളക്കിഴങ്ങിൻ്റെ നീര്. മറട്ടെന്ന് മറന്നുപോയി, ഒരുപാട് ടിപ്സ് ഉണ്ടായല്ലോ. ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. ഇപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അടിപൊളിയാണ്. നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാൻ സൂപ്പറാണ്. അല്ലാത്തവരും തേക്കുമ്പോൾ മുഖത്ത് നല്ല വ്യത്യാസമുണ്ടാവും. മുഖമൊക്കെ നല്ല വെളുത്തിരിക്കും. നമ്മുടെ മുഖത്ത് നല്ല ഒരു ഭംഗി തന്നെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് കാണാത്ത കൂട്ടുകാരെ കണ്ടു നോക്കുക, എന്നിട്ട് അതുപോലെ അന്ന് ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും ഇതുപോലെ ഇങ്ങനെ ചെയ്യണമല്ലോ എന്ന് വെച്ചാൽ മടി ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കാണ് നമുക്ക് ഐസ് ക്യൂബിൽ ആക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞത് കേട്ടോ. എല്ലാ ഓരോ ദിവസം ഓരോ ഐസ് ക്യൂബ് എടുത്ത് മുഖത്ത് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒത്തിരി കട്ടിയിലൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഒരു ഐസ് ക്യൂബ് എന്നൊരു കുഞ്ഞിതാണല്ലോ, അപ്പോൾ ജസ്റ്റ് തേച്ച് അങ്ങ് കൊടുത്താൽ മതി. നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിച്ചാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുവേ. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്ന വീഡിയോ തന്നെയാണിത്. അത് ഞാൻ എടുത്തെടുത്ത് പറയണം കേട്ടോ. അവർക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയെ. പിന്നെ ഞാൻ സൈബോളിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, സൂപ്പർ തന്നെയാണ്. കാല് വിണ്ട് കീറുന്നതിന് സൂപ്പർ തന്നെയാണ്. ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. നമ്മുടെ കാലൊക്കെ വിണ്ട് കീറി പൊട്ടിയതിന് ശേഷം തേച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല കുറവ് കിട്ടിയതാണ്. അതുകൊണ്ട് സൈബോള് മേടിച്ച് വെക്കുക. നാൽപ്പത്തി മൂന്നാണോ ആ നാൽപ്പത്തി മൂന്ന് രൂപ എൺപത്തി മൂന്ന് പൈസ ഇത്രയേ ഉള്ളൂ കേട്ടോ. വലിയ വിലയൊന്നുമില്ല. പിന്നെ ഇത് കാല് വിണ്ട് കീറുന്നതിന് മാത്രമല്ല ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. മുഖം പൊള്ളിയതിന്, പിമ്പിൾസ് മാറുന്നതിന്, മുഖത്തുള്ള എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിലും ഇത് സംഭവം ഉപയോഗിക്കാം. പക്ഷെ ഞങ്ങളിതൊന്നും കാല് വിണ്ട് കീറുന്നതിന് മാത്രമാണ് സൈബോൾ ഉപയോഗിക്കുന്നത്. ബാക്കി ഒന്നിനും സൈബോൾ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പൊള്ളുന്നതിനും ഇച്ച് എന്തെങ്കിലും ഇച്ചിങ്സ് ഉള്ളവർക്കൊക്കെ ഈ സൈബോൾ ഉപയോഗിക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മണം, ആ ഇതിൻ്റെ മണമാണ് ഭയങ്കര നല്ല രസമാണ്. ഇതിൻ്റെ മണം നല്ല രസം.
നമ്മൾ കാസർഗോഡുകാരോട് പറഞ്ഞ രസം എന്തു ആ നല്ല രസമാണ്, നല്ല രസമാണ്. ഇവിടെ ഞാൻ രസം മാറിയിട്ട് ഇവിടെ ഞാൻ ഭംഗിയാക്കി, നല്ല ഭംഗി നല്ല ഭംഗി. ഇടയ്ക്ക് രസം എന്ന് കയറി വരും കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഭാഷ, ഇവിടെ ചെല്ലുമ്പോൾ ഇവിടുത്തെ ഭാഷ, രണ്ട് ഭാഷകളുണ്ട്. അതിന് അവിടെ അവിടെ വീഡിയോ എടുക്കാൻ തുടങ്ങി നോക്കിയാൽ അവിടുത്തെ ഭാഷകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് കയറി കയറി വരുവേ. ഇപ്പോൾ ഏതൊരു കൂട്ടുകാരൻ ചോദിച്ചാണ് പത്തനംതിട്ടക്കാരിയാണെന്ന്. ഏ അല്ല അല്ല, എന്നെ കെട്ടിച്ചിട്ട് ഇടുക്കിയിലാണ്, ഞാൻ എൻ്റെ സ്വന്തം വീട് കാസർഗോഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.